അള്ളാഹ് നമ്മളെ സൃഷ്ടിച്ച്, അള്ളാഹ് നമുക്ക് റിസ്ക് തരുന്ന്, അള്ളാഹ് നമുക്ക് ജീവൻ തന്ന്, ഇങ്ങനെയൊക്കെ ചെയ്ത് അള്ളാഹിനെ പറ്റി ആരെയും കുറ്റം പറയോ? ഇല്ല. ഇൻകുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹ്ബിബ്കുമുല്ലാഹ്. നിങ്ങൾ അള്ളാഹിനെ പ്രിയം വെക്കണ്ടെങ്കിൽ എന്നോട് പിൻപറ്റിക്കോളി, എന്നാൽ അള്ളാഹ് പ്രിയം വെക്കുന്ന അള്ളാഹു താല. അപ്പോൾ റസൂലുള്ളാഹിനോട് പിൻപറ്റുന്ന അള്ളാഹിനോടുള്ള മഹബത്തുണ്ടാക്കാനുള്ള പണി. ആ റസൂലുള്ളാഹിനോട് പിൻപറ്റണമെങ്കിൽ റസൂലുള്ളാഹിനെ പറ്റി അറിയണ്ടേ? റസൂലുള്ളാഹിനെ പറ്റി അറിയാഞ്ഞാലെങ്ങനെ വിചാരാന്ന് ചോദിച്ചില്ലേ? ഞാൻ ഒരു നാല് കാര്യം പറയുമ്പോൾ വിചാരാന്ന് ചോദിച്ചില്ലേ? എന്നാൽ അങ്ങനെയല്ല, നബി സല്ലല്ലാഹു ഞങ്ങളെ പറ്റി പഠിക്കണം. റസൂലുള്ളാഹിൻ്റെ സ്വഭാവം എങ്ങനായിരുന്നു, റസൂലുള്ളാഹിൻ്റെ പ്രവൃത്തി എങ്ങനായിരുന്നു, അതൊക്കെ പഠിക്കണം. അങ്ങനെ പഠിച്ചാൽ അപ്പോൾ റസൂലുള്ളാഹിനോട് പിൻപറ്റും. അപ്പോൾ അള്ളാഹിനോടുള്ള മഹബത്തുണ്ടാവും. അള്ളാഹിനോട് മഹബത്തുണ്ടായെങ്കിലേ ജയിക്കുള്ളൂ, സ്വർഗത്ത് കിടക്കാനും പറ്റുള്ളൂ. ഒന്നുമല്ല, ഞാൻ ഒന്നും ഉണ്ടാവില്ല. ഈ ദുന്യാവിൽ രക്ഷപ്പെടണമെങ്കിലും അള്ളാഹ് വേണം, അതല്ലാതൊന്നും പറ്റില്ല.
അറബിനര അമരസുര ഹരിരാജ തുതിരംഗം ചിത്രി പർവച്ചോ അകത്തെത്തിട്ടാനെ മഹകലക അനുദിന കതിർപതി ബദർ പട സ്വകവുകൾ അനുദിന കതിർപതി ബദർ പട സ്വകവുകൾ ജിങ്ങൾ പൊത്ത് അറിവേ തിപ്പിട്ടാനെ കുറശികൾ കദറിലെ നദറിടെ ഇരകര ഹദറിലെ നദറിടെ ഇരകര പത്രി പിത്ത് തുകപ്പി ചാടി പിടിപെട പ്രതിപൂർണ പിടിപെട പ്രതിപൂർണ പിടിപെട പ്രതിപൂർണ.